ഒരു അടിമ ഏത് സമയത്തും തൻ്റെ നഫ്സിനെക്കുറിച്ച് അന്വേഷിച്ചു കൊണ്ടിരിക്കണം എന്നാണ്. തഫഖദ എന്ന അറബി വേർഡിൻ്റെ അർത്ഥം ശരിക്ക് കളഞ്ഞുപോയ മുതലിനെ അന്വേഷിച്ചു പോകലാണ്. നമുക്ക് വിലപിടിപ്പുള്ള ഒന്ന് നഷ്ടപ്പെട്ടാൽ നമ്മളതിനെ അന്വേഷിച്ചു പോകും എന്നതുപോലെ നിങ്ങളുടെ നഫ്സ് നിങ്ങൾക്ക് നഷ്ടപ്പെടുന്നുണ്ടോ? നിങ്ങളുടെ ആത്മാവ്, നിങ്ങളുടെ ഈമാൻ, നിങ്ങളുടെ തഖ്വ അത് നമുക്ക് നഷ്ടപ്പെടുന്നുണ്ടോ എന്ന അന്വേഷണം ഒരു വിശ്വാസി ചെയ്യണം. ഫഇൻ റആ സലലൻ തദാറകഹു ബിൽ ഇഖ്ലാഇ അൻഹു വത്തൗബത്തിൻ നസൂഹി വൽ ഇഅ്റാദി അനിൽ അസ്ബാബിൽ മൂസിലതി ഇലൈഹി. എന്തെങ്കിലും പോരായ്മ എവിടെയെങ്കിലും നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ ചെയ്യേണ്ട മൂന്ന് കാര്യമാണ് അദ്ദേഹം പറയുന്നത്. ഒന്ന്, എത്രയും പെട്ടെന്ന് ആ കുഴപ്പത്തിൽ നിന്ന് പിന്മാറണം. രണ്ടാമത്തത് തൗബ ചെയ്യണം. മൂന്നാമത്തത് ആ തിന്മയിലേക്ക് പോകാനുള്ള എല്ലാ വാതിലുകളും അങ്ങ് കൊട്ടിയടയ്ക്കണം. വാതിൽ തുറന്നിട്ടിട്ട് ഒരു തിന്മയിൽ നിന്ന് മാറാൻ നിങ്ങൾക്ക് കഴിയില്ല. അതിലൂടെ ശൈത്താൻ എല്ലാ രൂപത്തിലും വരും. ശൈത്താൻ വരാൻ സാധ്യതയുള്ള മുഴുവൻ വാതിലുകളും അടയ്ക്കുകയും ചെയ്ത തിന്മകളെ നിങ്ങൾ ഒഴിവാക്കുകയും അള്ളാഹുവിനോട് പശ്ചാത്തപിക്കുകയും വേണം.